ഡോക്ടറോട് പറഞ്ഞ അങ്ങനെയാണ്, എനിക്ക് എന്തേലും വന്നാലും കുഴപ്പമില്ല, ഞാൻ മരിച്ചുപോയാലും പ്രശ്നമില്ല, പക്ഷേ അവളെ ജീവൻ പിടിച്ച് നിർത്തണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അവളെ 3.5 മാസത്തിൽ അങ്ങനെ എന്തോ ആണ് ലിവറിൻ്റെ പ്രശ്നം അറിയുന്നത് തന്നെ. ആ 3.5 മാസം മുതൽ ആ കൊച്ച് 10 മാസം വരെയും ജീവനോടെ ഉണ്ടായിരുന്നു. അപ്പം അത്രയും നാളും ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തിയത്, അതിൻ്റെ ജീവൻ പിടിച്ചു നിർത്തിയ ദൈവമാണ്. സർജറി ചെയ്ത് കഴിയുമ്പോഴേക്കും എന്നെ നോക്കാൻ ആരുമില്ല, സാമ്പത്തികമില്ല, ഒരു ജോലിയില്ല. അന്ന് ഞാൻ ആശാവർക്കറായിരുന്നു. അപ്പം എൻ്റെ ഇളയ സഹോദരനോട് ഞാൻ ഇതൊക്കെ പറയും, അവനോടാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, നീ ചെയ്യുന്നത് നല്ലൊരു കാര്യമല്ലേ, ഒരു കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാനല്ലേ, നീ മരിച്ചു പോയാലും കുഴപ്പമില്ല, ആ കൊച്ചിൻ്റെ ജീവൻ രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഡോക്ടർമാർ എപ്പോഴും ചോദിക്കും, ഇതിൽ നിന്ന് പിന്മാറുന്നുണ്ടോ പിന്മാറുന്നുണ്ടോ എന്ന്. കാരണം ഓരോ ടെസ്റ്റിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. കിടക്കാനായിട്ടൊരു വീട് മാത്രം ആരെങ്കിലും സഹായിച്ചാൽ മതി. എൻ്റെ ജോലിയായിരുന്നാലും ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നാലും സർജറി ചെയ്തതായിരുന്നാലും 9 വർഷം.
ആ അമ്മയും കുഞ്ഞിനെയും പിന്നെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ?
കാണാൻ അവരെ കാണാറില്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ. അവരെവിടെ ഇപ്പോൾ എവിടെ താമസിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ.
എൻ്റെ പുറകിൽ ഈ കാണുന്ന സ്ഥലം ടൂറിസ്റ്റ് പ്ലേസ് അല്ല, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഞാനൊരു കഥ പറയാം. 9 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അങ്കണവാടിയിൽ തുള്ളി മരുന്ന് നൽകാൻ വേണ്ടി കുറെ ആശാവർക്കർമാരെത്തുന്നു. അതിലൊരു ആശാവർക്കറാണ് ശ്രീരഞ്ജിനി. ശ്രീരഞ്ജിനിയുടെ മുന്നിൽ ഒരു അമ്മയും കുഞ്ഞും എത്തുന്നു. ആ കുഞ്ഞ് നിർത്താതെ കരയുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് ശ്രീരഞ്ജിനി ആ കുഞ്ഞിന്റെ അമ്മയോട് ചോദിക്കുന്നു. കുഞ്ഞിന് കരൾ രോഗമാണെന്നും കരൾ മാറ്റിവെച്ചാലേ കുഞ്ഞു രക്ഷപ്പെടുകയുള്ളെന്ന് ദയനീയ അവസ്ഥയിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീരഞ്ജിനിയോട് പറയുന്നു. ശ്രീരഞ്ജിനി ഇതിനു മുമ്പ് ആ കുഞ്ഞിനെയോ കുഞ്ഞിന്റെ അമ്മയോ കണ്ടിട്ടില്ല. എന്നിട്ട് പോലും ആ കുഞ്ഞിന് സ്വന്തം കരൾ പകുത്തു നൽകാമെന്ന് ശ്രീരഞ്ജിനി വാക്ക് പറഞ്ഞു. എന്നാൽ ശ്രീരഞ്ജിനിയുടെ വീട്ടുകാർ ഇതിനെ തള്ളിപ്പറയുകയും ശ്രീരഞ്ജിനി അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതിനൊന്നും വകവെക്കാതെ ശ്രീരഞ്ജിനി ആ കുഞ്ഞിന് തന്റെ കരൾ പകുത്തു നൽകി. ഞാൻ ആദ്യം പറഞ്ഞു ഇതൊരു കഥയാണെന്ന്. കേൾക്കുന്നവർക്ക് ഇതൊരു കഥയായിട്ട് തോന്നാം. എന്നാൽ ശരിക്കും ഇത് ശ്രീരഞ്ജിനിയുടെ ജീവിതത്തിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. നമ്മളിപ്പോൾ ശരിക്കും ശ്രീരഞ്ജിനിയെ കാണാൻ പോവുകയാണ്. ശരിക്കും 9 വർഷങ്ങളായി അല്ലേ ആ സംഭവം നടന്നിട്ട്? അതിനെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
ഒരു ദിവസം പോലും
മറക്കാൻ പറ്റില്ലല്ലോ, മറന്നാലല്ലേ നമുക്ക്. കാരണം എല്ലാ ദിവസവും എൻ്റെ മനസ്സിൽ ആ ചിന്തയുണ്ടാവും, കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാവും, അവൾക്കുള്ള പ്രാർത്ഥന ഉണ്ടാവും എപ്പോഴും. മറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് സർജറി ചെയ്യുന്നത്.
ആ സംഭവത്തെക്കുറിച്ച്?
2016-ലാണ് ഞാൻ തുള്ളിമരുന്ന് കൊടുക്കാൻ പോയപ്പോൾ, പോളിയോയുടെ തുള്ളിമരുന്ന് കൊടുക്കാൻ പോയപ്പോഴാണ് ഈ കുഞ്ഞിനെ കാണുന്നത് തന്നെ. ഫസ്റ്റ് ടൈം ഞാൻ കണ്ടിട്ട്, നേരത്തെ കണ്ടിട്ടില്ല. അന്നേരം ആ കുഞ്ഞ് അത്രയും മോശപ്പെട്ട അവസ്ഥയിലിരിക്കുന്നതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞതുപോലെ കുഞ്ഞിന് കരൾ രോഗമാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അവരോട് ചോദിക്കാൻ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അവർക്ക് കുറച്ച് കൂടുതൽ വിഷമം തോന്നും, കാരണം അവർ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കരുതിയിട്ട് ഞാൻ അംഗനവാടി ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചറെ കുഞ്ഞിനെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അന്നേരം ആ ടീച്ചർ പറഞ്ഞ കരൾ മാറ്റി വെച്ചാലേ കുഞ്ഞിനെ ജീവൻ പിടിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ, അന്ന് അവൾക്ക് 10 മാസത്തോളം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജനിച്ച് വീണൊരു കുഞ്ഞ് അത്രയും, കാരണം അവളെ 3.5 മാസത്തിൽ അങ്ങനെ എന്തോ ആണ് ലിവറിൻ്റെ പ്രശ്നം അറിയുന്നത് തന്നെ. അതൊരു സർജറി ചെയ്ത് അങ്ങനെ എന്തോ ആണ് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും ആ 3.5 മാസം മുതൽ ആ കൊച്ച് 10 മാസം വരെയും ജീവനോടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള ഒരു സമയമുണ്ടല്ലോ, അതായത് ഞാൻ ലിവർ കൊടുക്കുന്നവരുള്ള സമയം. അപ്പോൾ അത്രയും നാളും ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തിയത്, അതിൻ്റെ ജീവൻ പിടിച്ചു നിർത്തിയ ദൈവമാണ്. കാരണം എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം ഫുഡ് ഒന്നും ഒരു മുലപ്പാൽ പോലും അതിൻ്റെ ഉള്ളിൽ തങ്ങാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലുള്ള ആ കുഞ്ഞിനെ ജീവൻ നിലനിർത്തിയത് ഭഗവാന്റെ ഒരു കാരുണ്യം തന്നെയാണ്. ആ കാര്യം അത് അപ്പോൾ എനിക്ക് നിയോഗമായിരിക്കാം ചിലപ്പോൾ ഞാനിത് ചെയ്യണമെന്നുള്ള ദൈവനിയോഗമായിരിക്കാം. ഞാൻ അപ്പം ടീച്ചറെ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു വേണ്ട, അത് ശരിയാവില്ല. കാരണം സർജറി ചെയ്ത് കഴിയുമ്പോഴേക്കും എന്നെ നോക്കാൻ ആരുമില്ല, സാമ്പത്തികമില്ല, ഒരു ജോലിയില്ല. അന്ന് ഞാൻ ആശാ വർക്കറായിരുന്നു. തുച്ഛമായ പൈസ, അത് മാസം തോറും അല്ല ഞങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. പിന്നെ ഉള്ളത് ഞാനൊരു ലോട്ടറി കടയിൽ പോകുമായിരുന്നു. അന്ന് എനിക്ക് 300 രൂപ അങ്ങനെ എന്തോ ഉച്ചവരെ ഇരിക്കും. രാവിലെ 7 മണിക്ക് എന്തോ കയറി ഞാൻ ഉച്ചവരെ 2 മണി 3 മണി വരെ ഇരിക്കാം ലോട്ടറി തീരുന്നവരെ. അത് 300 രൂപ 400 രൂപ അന്ന് ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് പോയിട്ട് വരെ ആണ് ഞാൻ വരുന്നത് തന്നെ. അപ്പോൾ ആ സമയത്ത് ആണ് ടീച്ചർ പറഞ്ഞ എൻ്റെ അവസ്ഥകളൊക്കെ നന്നായിട്ട് ആ ടീച്ചറിനറിയാം. അപ്പോൾ ഞാൻ ടീച്ചറിനോട് ഒരുപാട് നിർബന്ധിച്ച്, ടീച്ചറെ ഞാൻ കൊടുക്കാൻ, ടീച്ചറൊന്ന് അവരോട് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. കാരണം അവരോട് ഡയറക്റ്റ് സംസാരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ടീച്ചർ അറിയാമെന്നുള്ളതുകൊണ്ട് ടീച്ചർ സംസാരിക്കുമല്ലോ. അപ്പോൾ ടീച്ചർ ആ കൊച്ചിൻ്റെ അമ്മൂമ്മയോട് പറഞ്ഞു, ഇതുപോലെ അവൾ ലിവർ തരാമെന്നാണ് പറയണത്, നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞു. വീട്ടിൽ ചോദിച്ചു. അപ്പം വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ തിരിച്ചു വന്ന് പറഞ്ഞു, അതൊന്ന് കാണണം, എല്ലാവർക്കും ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെന്നു. ചെന്നപ്പോൾ അവരിങ്ങനെ ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെ ആയിട്ട് ഒരാളിങ്ങനെ ചെന്ന് പറയുന്നത്, കാരണം അവരെന്നോട് ആവശ്യപ്പെട്ടതല്ല, ഞാൻ അവരോട് പറഞ്ഞതാണ്, അങ്ങോട്ട് ചെന്ന് പറഞ്ഞതാണ്. അല്ലാണ്ട് അവരെൻ്റെ അടുത്ത് എനിക്ക് തരുമോ എന്നൊന്നും ചോദിച്ചില്ല. ആ കൊച്ചിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ എന്നോട് ചോദിച്ചു, ഒന്നുകൂടെ പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, എൻ്റെ കരൾ മാച്ചാവുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം, എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്കത് തരാമെന്ന് പറഞ്ഞു. അത് ആ ഒരു വാക്ക് അവർ കുറേ പ്രാവശ്യമെങ്കിലും എന്നെ കൊണ്ടത് പറയിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് തിരക്കി ഇതുപോലെ. കാരണം അവർ പറയുന്നത് വെച്ചാൽ റിലേറ്റീവ്സ് മാത്രമാണ് ആദ്യമൊക്കെ ലിവർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വെളിയിൽ നിന്ന് പുറത്തുനിന്ന് ഒരാൾ വന്നങ്ങനെ കൊടുത്തതായിട്ട് അറിയില്ല. പിന്നെ ഉള്ളത് മരിച്ച ഒരു വ്യക്തിയുടെ അവയവങ്ങളാണ് ദാനമായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ വിളിച്ച് ചോദിച്ചു, ഡോക്ടർക്ക് കാണണമെന്ന് പറഞ്ഞു. ഡോക്ടറോട് കാണാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറോട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പം സമ്മതപത്രത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പം ഭർത്താവ് എന്തായാലും തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് സാർ എന്തെങ്കിലും ഒരു വഴി കാണണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓരോ ടെസ്റ്റുകളുണ്ട്, കുറേ ടെസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ ബയോപ്സി ചെയ്തപ്പോഴാണ് അത് എത്രത്തോളം പെയിൻ ഉണ്ടായിരിക്കും ആ സർജറി കഴിയുമ്പോൾ പെയിൻ ഉണ്ട്. കാരണം എനിക്ക് ആ ബയോപ്സി ചെയ്തിട്ട് നടക്കാൻ വയ്യായിരുന്നു. ലോട്ടറി കടയിൽ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് പറ്റി, ഇന്നലെ നേരെ പോയ ആളല്ലേ, പിന്നെ ഇന്നിപ്പോൾ എന്ത് പറ്റി, നടക്കാൻ പറ്റുന്നില്ല.
ആരോടും പറഞ്ഞില്ല സമയം.
ആരോടും പറഞ്ഞില്ല. ഞാൻ ആ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു ഇതാരോടും പറയരുതേ എന്ന് പറഞ്ഞു. കാരണം ആരംഭത്തിലെ പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്രശ്നമാവുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. കാരണം വലിയ വിഷയമാവും. ഒരാളെ സഹായിക്കുന്നത് അതായത് എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം അതൊരു വലിയ വിഷയമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് എന്ന്. അതുകൊണ്ട് ഞാൻ വീട്ടുകാരോടത്ത് പറഞ്ഞ്, കുഞ്ഞിൻ്റെ വീട്ടുകാരടുത്ത് പറഞ്ഞ്, ഇതൊരു കാരണവശാലും പുറത്ത് പറയണ്ട, എൻ്റെ വീട്ടിൽ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ്, വേറെ ആരോടും പറയണ്ട, തൽക്കാലം ഇങ്ങനെ പോട്ടെ, പിന്നീട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞങ്ങൾ പറയേണ്ട ആവശ്യം വന്നില്ല, അല്ലാതെ തന്നെ അവർ അറിയേണ്ടി വന്നു. അന്നേരം പിന്നെ ഈ സർജറി എല്ലാം കഴിഞ്ഞ് ഈ സർജറിയുടെ പേപ്പേഴ്സ് വർക്കൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടൊക്കെ ഒറ്റയ്ക്ക് തന്നെ അവർ ചില കാര്യങ്ങൾക്ക് അവരും കൂടെ ഉണ്ടായിരുന്നു, അല്ലാത്തത് ഞാൻ തന്നെയാണ് പോയത്. ഒരിതിൽ ചോദിച്ച പോലെ MLA ഒക്കെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയി ആ പേപ്പറൊക്കെ ശരിയാക്കിയത് തന്നെ. പിന്നെ ഉള്ളത് കമ്മീഷണർ ഓഫീസിൽ. അപ്പം എൻ്റെ ഇളയ സഹോദരനോട് ഞാൻ ഇതൊക്കെ പറയും. അവനോടാണ് ഞാൻ ആദ്യം പറയുന്നത്, ഞാനിങ്ങനെ ചെയ്യാൻ പോവാണ്, നിനക്ക് നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, ഞാൻ അവർക്ക് സമ്മതം പറഞ്ഞിട്ടാണ് ഞാൻ അവനോട് ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞ്, നീ ചെയ്യുന്നത് നല്ലൊരു കാര്യമല്ലേ, ഒരു കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാനല്ലേ, നീ മരിച്ചു പോയാലും കുഴപ്പമില്ല, ആ കൊച്ചിൻ്റെ ജീവൻ രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവർക്ക് വാക്ക് പറഞ്ഞിട്ടാടാ വന്നതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അച്ഛനോടും കൂടെ ഒന്ന് പറ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛനടുത്ത് പറയണോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല നീ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, ഇതുപോലെ അച്ഛാ ഞാനിങ്ങനെ ഒരു സംഭവം ഒരു കൊച്ചിന് ഇങ്ങനെ കരൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു ശരി. ഞാനിങ്ങനെ സാധാരണ പറയും പോലെ പറഞ്ഞു. അപ്പം അച്ഛനും ആ ഒരു ഇതിലാണ് എടുത്തത്. കാരണം ഞാൻ വെറുതെ പറഞ്ഞതാണെന്നാണ് അച്ഛൻ മനസ്സിലാക്കി വെച്ചിരുന്നത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞിട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്നൊരു പേപ്പർ വേണമായിരുന്നു. അപ്പോൾ കമ്മീഷണർ ഓഫീസിൽ പോയപ്പം പറഞ്ഞ് രക്ഷകർത്താക്കൾ ആരെങ്കിലും വന്നാലേ തരാം, ഭർത്താവിനെ വിളിക്കാം. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം രക്ഷകർത്താക്കൾ ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. അപ്പം അവിടെ നിന്നുകൊണ്ട് അനിയനെ വിളിച്ച് പറഞ്ഞ്, നീ അച്ഛനെയും കൂട്ടിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ, ഇതുപോലെ കമ്മീഷണർ ഓഫീസിൽ രക്ഷകർത്താവ് വരണമെന്ന് പറയുന്നു, ഞാൻ ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് തന്നെ അവരെത്തി. അപ്പം അച്ഛൻ വന്നിട്ട് അവിടുത്തെ ഒരു പോലീസ് ഓഫീസർ ചോദിച്ചു, ഞാൻ വേറെ എന്തോ ഒരു കാര്യം ഞാനും അനിയനും സംസാരിച്ചു. അപ്പം അച്ഛനടുത്ത് ആ പോലീസ് ഓഫീസർ ചോദിക്കുന്നത്, നിങ്ങളുടെ മോളിങ്ങനെ കരൾ കൊടുക്കാൻ പോണ കാര്യം നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളിവിടെ വന്നത് എന്തിനാണെന്നറിയാവോ?
മോളിവിടെ വരാൻ എന്തോ പേപ്പറിൻ്റെ കാര്യം തന്നു. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ മോള് ഒരു കൊച്ചിന് കരൾ കൊടുക്കാൻ പോകണം, നിങ്ങൾക്ക് അതറിയാമോ എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അച്ഛൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അച്ഛൻ അതുവരെയും മനസ്സിലാക്കി വിചാരിച്ചു വെച്ചിരുന്നത് പിന്നെ ഉള്ള ഒരു ഡീറ്റെയിൽസ് അച്ഛനോട് ഞാൻ പറഞ്ഞില്ല, അവനോടാ പറയുന്നതെല്ലാം. ഓരോ ടെസ്റ്റ് കാര്യങ്ങൾ കഴിയുമ്പോഴും ഓരോ വർക്ക് കഴിയുമ്പോഴും പേപ്പർ വർക്ക് കഴിയുമ്പോഴും ഞാൻ അവനോട് പറയും, എടാ ഇന്ന ഇന്ന കാര്യങ്ങൾ കഴിഞ്ഞായിരുന്നു, ആ കുഴപ്പമില്ല നീ മുന്നോട്ട് വയ്ക്കോ എന്ന് പറയും. അപ്പം അച്ഛൻ ഇത് പറഞ്ഞ് ആ സാറ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഭയങ്കരമായിട്ടങ്ങ് കരഞ്ഞു. ആ അച്ഛൻ കരയണ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറിപ്പോയി. ഇനി അച്ഛൻ്റെ കരച്ചിൽ കൊണ്ട് ഇത് വേണ്ടാന്ന് പറയുമോ? കാരണം രക്ഷകർത്താക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ക്യാൻസലായി പോയാൽ, അല്ലെങ്കിൽ തന്നെ ഡോക്ടർമാർ എപ്പോഴും ചോദിക്കും ഇതിൽ നിന്ന് പിന്മാറുന്നുണ്ടോ പിന്മാറുന്നുണ്ടോ എന്ന്. കാരണം ഓരോ ടെസ്റ്റിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം ഞാൻ പറയും ഇല്ല ഇല്ല എന്ന് പറയും. ഓരോ ടെസ്റ്റ് കഴിയുമ്പോൾ ഞാൻ പറയും ഇല്ല മുന്നോട്ട് പോകാം നമുക്കെന്ന് പറയും. അപ്പം അച്ഛൻ ഇങ്ങനെ കരഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പം അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ, നിങ്ങളെ മോള് നിങ്ങളുടെ അടുത്ത് ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞ് എൻ്റെ അടുത്ത് എൻ്റെ മോള് പറഞ്ഞായിരുന്നു, പക്ഷെ അതൊരു സാധാരണ ഒരു കാര്യം പറയും പോലെ ഞാനത് അത്രയ്ക്ക് വിലക്കെടുത്തില്ലായിരുന്നു. അവൾ വെറുതെ ഒരു കളി പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കി. ഇത്രത്തോളം ഇതായിട്ട് പറഞ്ഞതാണെന്ന് എനിക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്കിതിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾക്ക് താല്പര്യക്കുറവുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഇല്ല, അവൾ ചെയ്യുന്നത് നല്ല കാര്യമല്ലേ, ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനല്ലേ, കുഴപ്പമില്ലേ. ഇതുവരെ അവൾ എൻ്റെ മോളെന്നാണ് ഞാൻ പറഞ്ഞത്, നാളെ മുതൽ അവളുടെ അച്ഛനാണ് ഞാനെന്ന് അറിയപ്പെടുമല്ലോ, എനിക്കത് സന്തോഷമേ ഉള്ളൂ, ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പോഴാ എൻ്റെ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ അറിയുന്നത് തന്നെ. പിന്നെ വേറെ ആൾക്കാരുടെ അടുത്ത് പോലും പറയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളാവും. കാരണം ആദ്യമേ എനിക്കറിയാം ഇത് പ്രശ്നം ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ സമ്മതപത്രത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം ഞാനും അവരും കൂടെ പത്രത്തിന് എഴുതി വാങ്ങിയിട്ട് ഞാൻ അവരോട് പറഞ്ഞ് കൗൺസിലർ ഒപ്പിടണം അതിൽ. അപ്പം കൗൺസിലറുടെ അടുത്ത് കൊടുത്തിട്ട് പുള്ളിക്കാരനെ ഒപ്പിട്ട് വാങ്ങിക്കാം, അയാളോട് ഒപ്പിട്ട് വാങ്ങിച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും വായിക്കാൻ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം വായിച്ചു കഴിഞ്ഞാൽ അത് ഇതാവും. അപ്പോൾ അവർ കൊണ്ട് കൊടുത്തിട്ട് എന്തോ അയാൾ വായിക്കുകയോ ആരെങ്കിലും വായിച്ചു കൊടുക്കുക എന്തോ ചെയ്തെന്ന് തോന്നുന്നു. അത് വലിയ വിഷയമായി. ഞാൻ എന്നിട്ട് ഇവർക്ക് പറഞ്ഞിട്ട് ഞാനങ്ങ് ലോട്ടറി കടയിൽ പോയായിരുന്നു. ലോട്ടറി കടയിൽ പോയി ഒരു ഉച്ചയായപ്പോൾ കൊണ്ട് അവർ വിളിക്കുന്നു, ചേച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് വായോ, നിങ്ങൾ സഹോദരനും ഭർത്താവൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നു, മക്കളൊക്കെ വന്ന് നിൽക്കുന്നു, ഇവിടെ വലിയ വിഷയം നടക്കുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് വരുമോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അപ്പോൾ അവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞ് നിങ്ങളിതിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ല, എന്നെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ശരി, നിങ്ങൾക്ക് പറയേണ്ട വോയിസ് ഉണ്ടായിരുന്നു, ഇത് എൻ്റെ ശരീരത്തിലൊരു അവയവമല്ലേ ഞാൻ മുറിച്ചു കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങളതിൽ ഇടപെടേണ്ട ഒരാവശ്യമില്ല, അതെൻ്റെ ഇഷ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം അവരെന്നെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ അവരോട് ചോദിക്കണമായിരുന്നു, എനിക്ക് ആഹാരമോ എനിക്ക് വസ്ത്രമൊക്കെ വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ എനിക്ക് പറയാം, നിങ്ങൾക്കതിന് എനിക്കത് പറയേണ്ട അധികാരം ഉണ്ടായിരുന്നു ഇല്ലേ. ഇതിപ്പോൾ അവരെന്നെ സംരക്ഷിക്കാത്തടത്ത് ഞാൻ അധ്വാനിച്ച് ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ എന്തിനാ അവരോട് ചോദിക്കുന്നത്?
ഇതിനു മുമ്പേ വീട്ടിലെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അവർ പോയി. പിന്നെയും വീണ്ടും എന്തൊക്കെ പ്രശ്നങ്ങൾ സംസാരമൊക്കെ ആയി. അവർ ഭയങ്കരമായിട്ട് ഓരോ കാര്യങ്ങൾ എല്ലാവരും അതൊക്കെ എനിക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന ഓരോ വാചകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്ന്. കാരണം അവർ ഒരാൾ പറഞ്ഞ് ഞാൻ എന്നെ 10 പേര് ചേർന്ന് കൊന്നുകളഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് അങ്ങനെ മരിച്ചു പോവാണെങ്കിൽ എനിക്ക് ഒരുപാട് പേർക്ക് എൻ്റെ അവയവം കൊടുക്കാൻ പറ്റുമല്ലോ. എന്തായാലും എൻ്റെ ഇളയവനുണ്ടല്ലോ, എൻ്റെ ഇളയ സഹോദരനുണ്ട്, അവൻ എന്തായാലും എൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വേണ്ടിയേ പറയുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു. കുറേ പ്രശ്നങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് അവരാ പത്രം തിരിച്ചു മേടിച്ചായിരുന്നു, സൈൻ ചെയ്ത പത്രം തിരിച്ചു മേടിച്ചു. പിന്നെ മെഡിക്കൽ ബോർഡിൽ ചെന്നപ്പോഴേക്കും അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു അന്ന് ചെയ്ത സമയം. അപ്പം ഞാൻ ഇത് പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ ഹൈക്കോടതിയിൽ ഒരിത് കൊടുത്തായിരുന്നു. എനിക്കിങ്ങനെ ഞാൻ ഇന്ന കുട്ടിക്ക് ഇത് ചെയ്യണമെന്നുണ്ട്, എൻ്റെ ലിവർ മാച്ചാണ്, അപ്പോൾ ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി വില്ലിങ്ങായി, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇത് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു പോംവഴി ചെയ്തു തരണമെന്നുള്ള രീതിയിൽ ഞാൻ ഹൈക്കോടതിക്ക് ഒരു ഫയൽ ചെയ്തൊരു ഇത് ഫയൽ ചെയ്തായിരുന്നു. അന്നേരമാണ് പിന്നെ ഒരു ഓർഡർ ഇറങ്ങിയത്, അവയവദാനം ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതപത്രത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. അതായത് ഭർത്താവിന് ഭാര്യയ്ക്കോ ഭാര്യയ്ക്ക് ഭർത്താവിനോ അല്ല, ഭർത്താവ് കൊടുക്കുന്നെങ്കിലും ഭാര്യ കൊടുക്കുന്നുണ്ടെങ്കിലും സമ്മതപത്രത്തിൻ്റെ ആവശ്യമില്ല, അതായത് രക്ഷകർത്താവിൻ്റെ സൈൻ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തോ ഒരു ഓർഡർ ഇറങ്ങിയായിരുന്നു. അപ്പം പിന്നെ ആർക്ക് വേണോ അവയവദാനം ചെയ്യാം, അത് വലിയ ഇഷ്യൂ ആവത്തില്ല എന്നുള്ള രീതിയിൽ. പിന്നെ അത് കഴിഞ്ഞ് ഈ സർജറിയുടെ അന്ന് രാത്രിയിൽ, ഞാൻ തലേദിവസം രാത്രിയിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. അതുവരെ ഞാൻ ഓട്ടോ ആയിരുന്നു, ജോലിക്ക് പോകണം, വാടക വീട് അന്വേഷിക്കണം. കാരണം അന്ന് എൻ്റെ വീട്ടിൽ പശുവുണ്ട്.
എന്നായിരുന്നു ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയത്?
ഞാൻ ഇറങ്ങിയത് സർജറിയുടെ തലേ ദിവസമാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. കാരണം അവിടെ പശുവൊക്കെ ഉണ്ട് വീട്ടിൽ, എൻ്റെ മൂത്ത അനിയൻ പശു വളർത്തുന്നുണ്ട്. അപ്പം അവിടെ എന്തായാലും പോയി നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ വിഷയങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ പറയും ഞാനത് ചെയ്തതിൻ്റെ പേരിലാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം അത്രയും റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം സർജറി ചെയ്ത് അത്രയും നമ്മൾ ശ്രദ്ധിക്കുക. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു സർജറി ചെയ്ത് ഇങ്ങനെ ഡോണറൊക്കെ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇത് കൊടുക്കണ്ട, നിങ്ങളിതിൽ നിന്ന് പിന്മാറാൻ നോക്കുന്നു. ഞാൻ പറഞ്ഞു അത് പിന്മാറത്തില്ല, ഞാൻ കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കൊടുക്കും. എന്തായാലും എനിക്ക് എൻ്റെ ജീവനെക്കാട്ടും വിലയാണ് കുഞ്ഞിൻ്റെ ജീവൻ എന്ന് പറഞ്ഞു. പിന്നെ സർജറിക്ക് എൻ്റെ അനിയൻ പറഞ്ഞു, നീ അത് കൊടുത്തിട്ട് നീ മരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, എനിക്കത് സന്തോഷമായിരുന്നു. കാരണം ഞാനും ഡോക്ടറോട് പറഞ്ഞ അങ്ങനെയാണ്, എനിക്ക് എന്തേലും വന്നാലും കുഴപ്പമില്ല, ഞാൻ മരിച്ചു പോയാലും പ്രശ്നമില്ല, പക്ഷേ അവളെ ജീവൻ പിടിച്ച് നിർത്തണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോൾ ഞാൻ ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കും, ദൈവമേ എനിക്കും കൊച്ചിനും ഒരു ആപത്തും വരത്തില്ലേ എന്ന്. കാരണം അവളും രക്ഷപ്പെടണം, ഞാനും രക്ഷപ്പെടേണ്ട ആവശ്യമുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് എനിക്കെന്തെങ്കിലും ഞാൻ മരിച്ചു പോയാലൊക്കെ ആ കൊച്ചിൻ്റെ വീട്ടുകാരെ വെറുതെ വിടത്തില്ല എന്ന് എനിക്ക് തോന്നി അന്നേരം. അതുകൊണ്ട് ഒരുപാട് പേര് ഞാൻ പോകുന്ന വഴിയിലൊക്കെ കാണുന്നവരോടൊക്കെ പറയുമായിരുന്നു, എനിക്കും ആ കുഞ്ഞിന് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവുക, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്.
ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പം അടുത്തിരിക്കുന്നിടത്ത് പറയും, ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, നിങ്ങളാ കൊച്ചിനും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്.
അമ്മ ഇപ്പൊ കരയേണ്ട ആവശ്യമില്ല. കുഞ്ഞും അമ്മ ഇപ്പം നേരെ തന്നെ അല്ലേ, നല്ല ആരോഗ്യത്തോടെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ചിലരെങ്കിലും ചോദിക്കും, അതായത് ഇപ്പൊ കരൾ പകുത്തു നൽകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ധനസഹായം ലഭിച്ചിട്ടുണ്ടോ?
ധനസഹായമൊന്നുമില്ല. പിന്നെ അന്ന് സർജറി ചെയ്ത് കിടന്ന സമയത്ത് ഓരോ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ധനസഹായം എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളും ഞാൻ ആഹാരം കഴിക്കാണ്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു ശിവൻ ചേട്ടന്, ശിവ കൈലാസ് ആ ചേട്ടനാണ് ഫുഡിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് വന്ന്, ചേട്ടൻ യാദൃച്ഛികമായിട്ട് അവിടെ വന്നതാണ് ചോദിക്കാനായിട്ട്, കാണാനായിട്ട്. അന്നേരം എൻ്റെ മുഖമൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ കൂടെയുള്ള ആൾ പറഞ്ഞു ഇതുപോലെ ഫുഡ് കഴിച്ചിട്ടില്ല, സാധനം ഒന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആരൊക്കെ വിളിച്ചു പറഞ്ഞ് വീട്ടു സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ, പിന്നെ മാസം തോറും 2000 രൂപ തരാനായിട്ടൊക്കെ ആ ചേട്ടൻ തന്നെ പിന്നെ പൈസ എടുത്ത് കൊടുത്തു, എന്തെങ്കിലും ഫുഡ് മേടിച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ജോലിക്ക് പോയതിന് ശേഷവും എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ചെറിയ എമൗണ്ട് ആണെങ്കിലും എനിക്കത് വളരെ വലുതാണ്. കാരണം കിട്ടുന്ന തുച്ഛമായ പൈസയായിരുന്നു. വാടകയും പിന്നെ ഈ ബസ് ഫെയറും ഫുഡും നടക്കത്തില്ല ഒന്നും. പിന്നെ വയ്യാണ്ടൊക്കെ ആകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോകണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ സഹായിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഒരുപാട് പേര് സഹായിച്ചായിരുന്നു. അത് ജാതിയും മതവും നോക്കിയിട്ടൊന്നുമല്ല സഹായിച്ചത്, അല്ലാണ്ട് തന്നെയാണ് സഹായിച്ചിട്ടുള്ളത്. അതൊക്കെ അപ്പോഴത്തെ ഒരു ആവശ്യത്തിന്, ജോലിക്ക് ഒരാളെ വെച്ചിട്ട് നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അവരെ ഫുഡ്, എൻ്റെ ഫുഡ്, പിന്നെ അവരെ പൈസ, ഇതൊക്കെ ഞാൻ ഇതിൽ നിന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
9 വർഷം കഴിഞ്ഞിട്ടും അമ്മ ഇപ്പൊ വാടക വീട്ടിലാണെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് ഇപ്പൊ കാട് കയറി കിടക്കുകയാണ്. ഇവിടെ അമ്മ ഒരു വീടിന് വേണ്ടിയിട്ടുള്ള വിസ്മയെല്ലാം കെട്ടി എന്ന് അറിയിപ്പം നമ്മളോളം ഈ കാട് വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീട് എന്നാണിത് കെട്ടാൻ തുടങ്ങിയത്?
എനിക്ക് തോന്നുന്നു പേസ്മെൻ്റ് ഇട്ടിട്ട് 2 വർഷമായി. ഇപ്പം അല്ല, പേസ്മെൻ്റ് അല്ല, കല്ലിട്ടിട്ട് 2 വർഷമായി വീട് വയ്ക്കാൻ കല്ലിട്ടിട്ട്. പിന്നെ പേസ്മെൻ്റ് ഇട്ടിട്ട് എന്തായാലും ഏകദേശം ഒരു 6-7 മാസമായെന്ന് തോന്നുന്നു, കൂടുതലായെങ്കിലേ ഉള്ളൂ. അതിനുശേഷം ഇത് ഒരു പണി നടത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കോർപ്പറേഷനിൽ നിന്ന് കുറച്ച് കല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ബാക്കി കല്ല് കൊണ്ടുവന്നിട്ട് കെട്ടാൻ കെട്ടാന്ന് പറഞ്ഞാൽ ചുടുകല്ലാണ്, പൊങ്കാലക്കല്ലാണ്. അത് തന്നെ കുറേ പൈസ എനിക്ക് ചിലവായി. അത് കൊണ്ടുവരാനും തിരിച്ച് അവിടെ നിന്ന് താഴെ നിന്ന് മേളിലോട്ട് കൊണ്ടുവരാനൊക്കെ ഒരുപാട് പൈസ.
എത്ര വർഷമായത്?
ഇതിപ്പോൾ 2 വർഷമായി കല്ല് കൊണ്ട് വെച്ചിട്ട് തന്നെ.
പിന്നീട് തുടർന്ന് ഇതിലോട്ടൊരു
തുടർന്ന് ഇതിലോട്ട് വരാനായിട്ട് അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. ഇനി ഇത് കല്ല് കെട്ടി സൺസൈഡ് വാർത്താൽ മാത്രമേ അടുത്ത ഗഡു പൈസ കിട്ടത്തുള്ളൂ.
ഈ കല്ല് കൊണ്ടുവരാൻ തന്നെ ലോറിക്കും ഒക്കെ ആയിട്ട് 10-25,000 രൂപയ്ക്ക് പുറത്ത് പൈസയായി. പിന്നെ ഇത് ചുമന്ന് ഇവിടെ കയറ്റാനുള്ള പൈസ, അങ്ങനെ ഒരുപാട് പൈസ അതിനു വേണ്ടി തന്നെ എനിക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ സ്ഥലം നോക്കി പോയായിരുന്നു. പക്ഷേ എൻ്റെ ഈ ബഡ്ജറ്റിനകത്ത്, അതായത് കോർപ്പറേഷനിൽ 6 ലക്ഷം രൂപ തരുന്നത് 3 സെൻറ്റ് സ്ഥലത്തിന്. ഇവിടെ തന്നെ പല സ്ഥലങ്ങളിലും പോയപ്പോഴും 2.25 2.5 സെൻറ്റിന് വില. പിന്നെ ആകെ ഉണ്ടായിരുന്ന 2 ലക്ഷം രൂപയ്ക്ക് ഈ സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അതാ ഈ സ്ഥലം തന്നെ നോക്കിയെടുത്തത്. പിന്നെ ബഡ്ജറ്റ് എൻ്റെ കയ്യിൽ നിന്നിട്ട് വാങ്ങാനായിട്ട് ഉള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഈ സ്ഥലം നോക്കി. പക്ഷേ കുഴപ്പമില്ല, ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് കൊള്ളാം, നല്ല സ്ഥലമാണ്, പേടിക്കണ്ട, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഒറ്റയ്ക്കാണെങ്കിലും പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മ ഇപ്പൊ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ഹെൽത്ത് സെൻ്ററിലാണ് ജോലി ചെയ്യുന്നത്. ആശാ വർക്കറായിരുന്ന സമയത്ത് ഞാൻ ലിവർ കൊടുത്തത്. ആ സമയത്ത് ഇവിടെ നമുക്ക് NRHM വഴി, അവിടുത്തെ നമ്മുടെ അപ്പോഴുണ്ടായിരുന്ന DPM ആണ് പുള്ളിക്കാർ. ആ സാറും പിന്നെ കളക്ടർക്ക് ഇടപെട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചാണെന്ന് തോന്നുന്നു എനിക്ക് ഈ ജോലി തന്നെന്നാണ് എൻ്റെ ഒരു അറിവിലുള്ളത്. അന്ന് എനിക്ക് വലിയ പൈസയൊന്നുമില്ല, ശമ്പളമൊന്നുമില്ല, 16,000 രൂപയേ ഉള്ളൂ. അന്ന് അതിപ്പോൾ ജോലി കിട്ടിയിട്ട് തന്നെ 9 വർഷമായി, അല്ല സെപ്റ്റംബറിൽ 9 വർഷമാവും. എൻ്റെ ജോലിയായിരുന്നാലും ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നാലും സർജറി ചെയ്തതായിരുന്നാലും 9 വർഷം.
ആ അമ്മയും കുഞ്ഞിനെയും പിന്നെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ?
കാണാൻ അവരെ കാണാറില്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ. അവരെവിടെ ഇപ്പോൾ എവിടെ താമസിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ അവരെ എപ്പോഴും പോയി കണ്ട് ചിലപ്പോൾ അവർക്കും ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഒരു എനിക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അറിയാറുണ്ട്, കിംസിലൊക്കെ ഉള്ള ഒരു കൊച്ചിൻ്റെ അടുത്ത് ചോദിക്കുമ്പം പറഞ്ഞു തരും, സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ മിടുക്കിയായിട്ടിരിപ്പുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. സ്കൂളിലെന്തോ പഠിക്കുന്നു എന്നാണ് തോന്നുന്നത് എനിക്ക്. അപ്പോഴൊക്കെ എനിക്ക് ചിന്ത വരും, കാരണം അവളെ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, സ്കൂളിലുള്ളവർക്ക് അറിയാമായിരിക്കും എന്നൊക്കെ. അവർ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ആക്കി സ്കൂളിൽ ചേർത്തേക്കുന്നത്. ഇടയ്ക്ക് ഇപ്പോൾ ഒരാൾ വന്ന് നോക്കിയിട്ട് പോയായിരുന്നു. പക്ഷേ മറുപടിയൊന്നും പിന്നെ പറഞ്ഞിട്ടില്ല. എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, എനിക്ക് അങ്ങനെ ഒരുപാട് സാമ്പത്തികം തരണമെന്നൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നും തരണമെന്നില്ല. പക്ഷെ എനിക്ക് ഈ വീട്, കിടക്കാനായിട്ടൊരു വീട് മാത്രം ആരെങ്കിലും സഹായിച്ചാൽ മതി. എൻ്റെ ഏറ്റവും ഉള്ളൊരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വയ്യാണ്ടായാലും എനിക്കൊരിടത്ത് കിടക്കണം, സമാധാനത്തിൽ കിടക്കണം, ആരും കാരണം ടെൻഷൻ ഇല്ലാതെ. സ്വന്തം വീടാകുമ്പോൾ നമുക്കൊന്നും പേടിക്കണ്ടല്ലോ, വയ്യാണ്ടായാലും ഒരു സൈഡിൽ കിടക്കാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീട് എന്നുള്ള സ്വപ്നം, ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എനിക്ക് ഒരുപാട് സമ്പാദിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഒരു വീടായി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം മതി എനിക്ക് ജീവിച്ച് പോകാനായിട്ട്. അന്നേരം എനിക്ക് ആ പൈസ കൊണ്ട് എനിക്ക് ജീവിക്കാം. എൻ്റെ ആഹാരമായിരുന്നാലും എൻ്റെ മരുന്നായിരുന്നാലും എനിക്കത് മതി. പക്ഷേ വീട് അതാരെങ്കിലും എനിക്ക് വച്ച് തന്നാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും.
ആ കുഞ്ഞിന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവിതം വരെ ത്യാഗം ചെയ്ത അമ്മയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ശരിക്കും അമ്മയെ കണ്ടതിൽ ഞങ്ങൾ വളരെ സന്തോഷമാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ് ഞങ്ങൾ അമ്മയെ ഇവിടെ തേടിയെത്തിയത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, അമ്മയ്ക്കിപ്പോൾ ആവശ്യം കയ്യിൽ പണം, പണമായിട്ടല്ല, അമ്മയ്ക്ക് ഈ കാണുന്ന ഒരു സ്ഥലത്ത് അമ്മയ്ക്ക് ഒരു കുഞ്ഞു വീടാണ് ഇപ്പോൾ ആവശ്യം. അമ്മ ഇപ്പോൾ 9 വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അതിൽ നിന്ന് മാറി അമ്മയ്ക്ക് ഇവിടെ ഒരു കുഞ്ഞു വീട് ലഭിച്ചാൽ മതി. നമ്മളെ കഴിയുന്ന ഒരു സഹായം അമ്മയ്ക്ക് വേണ്ടി നൽകുക. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. അതിലൂടെ നമുക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ഭവനം നമുക്കിവിടെ സ്വപ്നം കാണാൻ സാധിക്കും.